തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂരിലെ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ വിപണനോത്സവം എന്ന പേരിൽ നടക്കുന്ന വ്യാപാരമേളയിൽ ഭക്ഷ്യവസ്തുക്കളും തുണിത്തരങ്ങളും ചെരുപ്പുകളും ബാഗുകളും തുടങ്ങി എല്ലാവിധ വസ്തുക്കളും വളരെ വില കുറഞ്ഞ വിൽപ്പനയിലൂടെ വിപണനം നടത്തി. സാധാരണക്കാരനായ തിരൂരിലെ വ്യാപാരികൾക്ക് വളരെ പ്രയാസം സൃഷ്ടിക്കുന്ന ഈ മേളയ്ക്ക് കൊടുത്ത അനുമതി തിരൂർ നഗരസഭ പിൻവലിക്കണമെന്ന് തിരൂർ നഗരസഭയിലെ വ്യാപാരി വ്യവസായി സമിതി ആവശ്യപ്പെട്ടു.
തെയ്യംപാട്ടിൽ ജ്വല്ലറിയിൽ നിന്നും വെറും രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. ഉടൻ തെയ്യംപാട്ടിൽ ജ്വല്ലറിയുടെ ഷോറൂം സന്ദർശിക്കൂ.
വ്യാപാരി വ്യവസായി സമിതി മുന്നോട്ട് വെച്ച ആവശ്യം പരിഗണിച്ചില്ലെങ്കിൽ ഇതൊരു സൂചന മാത്രമായും കൂടുതൽ പ്രക്ഷോഭം നഗരസഭ നേരിടേണ്ടി വരുമെന്നും വ്യാപാരി വ്യവസായി സമിതി നേതാക്കളായ area secretary K K Jafar, municipal unit secretary V K Nizam തുടങ്ങിയവർ പ്രസ്താവനയിലൂടെ ആവശ്യപ്പെട്ടു. എല്ലാ കാലത്തും നികുതി ഇളവിലൂടെ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കി കൊടുക്കുന്ന വ്യാപാരികളെ പരിഗണിക്കാതെ തിരൂർ നഗരസഭ വ്യാപാരികളോട് കാണിക്കുന്ന ഇത്തരം ക്രൂരതയിൽ നിന്നും പിന്മാറണമെന്നും വ്യാപാരി വ്യവസായി സമിതി തിരൂർ യൂണിറ്റ് ശക്തമായി ആവശ്യപ്പെട്ടു. Vettam news, Tirur.